Wayanad ഉള്ള വാർത്തകൾ തന്നെയാണ് ഓരോ സമയവും പുറത്തു വരുന്നത്. അതിജീവനത്തിൻ്റെയും അതുപോലെ സഹായ ഹസ്തങ്ങളുടെയും നൊമ്പരപ്പെടുത്തുന്ന വാർത്തകളും വരുന്നുണ്ട്. അതേസമയം ഒരുപാട് അഭിമാനിക്കാവുന്ന വാർത്തകളും വരുന്നതാണ് മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് wayanad ടിൽ നിന്ന് വരുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്ത. അപ്പോഴാണ് ഇതാ നോക്കൂ, ഒരു ആദ്യ വനിതാ ആംബുലൻസിന്റെ കഥ. കേരളത്തിലെ തന്നെ ആദ്യ വനിതാ ആംബുലൻസ് ഡ്രൈവർ എന്ന് പറയാം. Kozhikode കാരിയായ Deepa Joseph ഏതാനും മാസമായി ആംബുലൻസ് ഓടിക്കുന്നുണ്ടായിരുന്നില്ല. പല കാരണങ്ങളാണ് ദീപയ്ക്ക് അതിന് പറയാനുള്ളത്. ക്യാൻസർ ബാധിച്ചു മകൾ മരിച്ചതോടെയാണ് ദീപ ആംബുലൻസ് ഓടിക്കുന്നത് മതിയാക്കിയത്. തകർന്നു പോയതുകൊണ്ടാണ് ദീപ അങ്ങനൊരു തീരുമാനം തന്റെ ജീവിതത്തിലെടുത്തത്. ആംബുലൻസ് ഓടിക്കുക അല്ലെങ്കിൽ മരണത്തിലേക്ക് പോകുന്ന ആൾക്കാരെ എത്രയും പെട്ടെന്ന് ജീവനോടെ ആശുപത്രിയിൽ എത്തിക്കുക എന്നതൊക്കെ ദൈവകാരുണ്യം നടത്തുന്ന ഒരു പരിപാടിയാണ്. എന്നാൽ അതിൽ നിന്ന് പിന്മാറിയത് വളരെയധികം വിഷമമുണ്ടാക്കി. പക്ഷെ തന്റെ മകളുടെ വേദന അത്രമാത്രം ഉണ്ടായിരുന്നുവെന്ന് പറയുകയാണ്. മകളുടെ മരണം വിഷാദ രോഗത്തിലേക്ക് വരെ എത്തിച്ചു. എന്നാൽ wayanad ടിൽ വൻ ദുരന്തമുണ്ടായപ്പോൾ വീട്ടിലിരിക്കാൻ ദീപയ്ക്കായില്ല. അവർ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തുകയായിരുന്നു. മേപ്പാടിയിലെ മോർച്ചറിയിൽ ദിവസങ്ങളോളം ദീപ ആംബുലൻസ് ഓടിക്കുകയാണ്. മകൾ രക്താർബുദം ബാധിച്ച് ആറുമാസം മുൻപാണ് മരിച്ചത്. പിന്നീട് ആംബുലൻസ് ഓടിക്കാൻ ദീപയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ദുരന്തമുണ്ടായപ്പോൾ Deepa Joseph ഓടിയെത്തി. വടകര എം വി ഡിയായ അജീഷ് സാറാണ് ഒരു ഫ്രീസർ ആംബുലൻസ് വേണമെന്നാവശ്യപ്പെട്ട് വിളിക്കുന്നതും. ചൊവ്വാഴ്ച രാത്രി ഇവിടെ എത്തിയത് Deepa Joseph പറഞ്ഞു. പിന്നീട് ഇവിടെ കണ്ട കാഴ്ചകൾ ഭീകരമായിരുന്നു. ശരീരഭാഗങ്ങൾ മാത്രമാണ് പലപ്പോഴും എത്തിയിരുന്നത്. ഏറ്റവും ദയനീയമായ അവസ്ഥയായിരുന്നു. വരുന്ന മൃതദേഹങ്ങൾ മക്കളുടേതാകണേ എന്ന് പറഞ്ഞു വരുന്ന കാഴ്ചയാണ് എന്ന് ദീപ പറയുന്നു. തന്റെ മകൾ മരിച്ചതുകൊണ്ട് തന്നെ ആ വേദന തനിക്ക് മനസ്സിലാകും. തന്റെ കുഞ്ഞിന്റെ മൃതശരീരമെങ്കിലും ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടുവരുന്ന മാതാപിതാക്കളും രക്ഷിതാക്കളും ബന്ധുക്കളുമാണ് അവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. ആ കാഴ്ചയാണ് തന്നെ ഏറെ ദുഃഖിപ്പിക്കുന്നതെന്നാണ് ദീപ പറയുന്നത്. കയ്യിലെ ഗ്ലൗസ് പോലും അഴിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചിരുന്നത് പോലും മറ്റുള്ളവർ വായിൽ വെച്ച് തിന്നായിരുന്നു. എത്ര ദിവസം വേണമെങ്കിലും ജോലി ചെയ്യാൻ തയ്യാറാണ്. കഴിഞ്ഞ അഞ്ചു ദിവസം ഞാൻ എൻ്റെ മകളെ മറന്നുപോയി. ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമായിരുന്നു എൻ്റെ വേദന. മകൻ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇതെൻ്റെ ജീവിതത്തിലെ ആഘാതം കൂടിയാണ്. എന്നാൽ ഈ ഓട്ടപ്പാച്ചിലിടെ ഞാൻ എല്ലാം മറന്നുവെന്ന് ദീപ പറഞ്ഞു വെക്കുന്നു. ഇനി എത്ര ദിവസം വേണമെങ്കിലും ജോലി ചെയ്യാൻ തയ്യാറാണെന്ന് ദീപ ജോസഫും ആംബുലൻസ് ഡ്രൈവർമാരായ മറ്റുള്ളവരും പറയുന്നുണ്ട്. മകൾ രക്താർബുദം ബാധിച്ച് ആറുമാസം മുൻപാണ് മരിച്ചത്. പിന്നീട് ആംബുലൻസ് ഓടിക്കാൻ ദീപയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ദുരന്തമുണ്ടായപ്പോൾ Deepa Joseph ഓടിയെത്തി. വടകര എം വി ഡിയായ അജീഷ് സാറാണ് ഒരു ഫ്രീസർ ആംബുലൻസ് വേണമെന്നാവശ്യപ്പെട്ട് എത്തിയത്. അതോടെ തന്നെ എല്ലാവർക്കും സഹായവുമായി മാറാൻ പറ്റുകയായിരുന്നു ദീപയ്ക്ക് ചെയ്യാൻ സാധിച്ചത്.
അത് വളരെയധികം സഹായവും ഒരേ സമയം എല്ലാവർക്കും സന്തോഷം പകരുന്ന വാർത്തയുമായി മാറി. ഇതോടെ കൈയടിക്കുകയാണ് എല്ലാവരും. അതേസമയം കൈ കൂപ്പുകയുമാണ്. ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ കൂടെ നിന്ന് പ്രയത്നിച്ചിട്ടുണ്ട്. സ്വന്തം മകളുടെ ജീവൻ രക്ഷിക്കാനും അഹോരാത്രം പ്രവർത്തിച്ച അമ്മയാണ്. ആ അമ്മയ്ക്ക് ആ വേദന മനസ്സിലാക്കാൻ പറ്റുമെന്നും അതുകൊണ്ടാണ് അവർ സഹായിച്ചതെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇതോടെ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയാണ് Deepa Joseph എന്ന ആംബുലൻസ് ഡ്രൈവറെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.